ദേ ഞാൻ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലാണുള്ളത്. ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത്. എന്റെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിക്ക് ഒരു ഫോട്ടോ സമ്മാനിക്കുക എന്നുള്ളത്. അത് ഇന്ന് ഇവിടെ വെച്ച് എന്റെ കണ്ണൻ എനിക്ക് സാധിപ്പിച്ചു തന്നു. അപ്പം അതിന്റെ സന്തോഷത്തിൽ കണ്ണന് ഞാനിവിടെ നിന്നൊരു ഫോട്ടോ സമർപ്പിക്കുകയാണ്. കണ്ണനോടും കൂട്ടത്തിൽ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനോടും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. സ്വന്തം മക്കളുടെ വിവാഹം എന്ന് പറയുന്നത് ഏതൊരു മാതാപിതാക്കൾക്കും ടെൻഷനും ആദ്യം ഏറി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ആ അതിൽ കൂടെ തന്നെയും മറ്റുള്ളവരുടെ കാര്യം നോക്കുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അതേപോലത്തെ ഒരു മനുഷ്യനാണ് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്. എന്റെ ഇങ്ങനൊരു ആഗ്രഹം മകളുടെ കല്യാണത്തിരക്കിലൂടെയും ആ പേപ്പറുകളൊക്കെ ഓടി നടന്ന് ശരിയാക്കി എനിക്ക് ഈ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരാൻ എന്റെ കൂടെ നിന്ന കണ്ണനോടും സുരേഷ് ഗോപി ചേട്ടനോടും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂട്ടത്തിൽ ഈ ഒരു ഫോട്ടോ ഞാൻ എന്റെ കണ്ണന് സമർപ്പിക്കുകയും ചെയ്യുകയാണ്.
മകളുടെ വിവാഹ തിരക്കിലും പറഞ്ഞ വാക്കു പാലിച്ച് സുരേഷ് ഗോപി. ഗുരുവായൂർ അമ്പലത്തിൽ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് സമ്മാനിച്ച് ശ്രദ്ധ നേടിയ ജസ്ന സലീമിന്റെ ആഗ്രഹമാണ് നടൻ നടത്തിക്കൊടുത്തത്. താൻ വരച്ച ശ്രീകൃഷ്ണന്റെ ഫോട്ടോ പ്രധാനമന്ത്രിക്ക് കൊടുക്കാൻ സുരേഷ് ഗോപിയാണ് സഹായിച്ചതെന്നും തനിക്കൊരു സമ്മാനവും നടൻ നൽകിയെന്നും ജസ്ന പറയുന്നു. പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കാനും ഏട്ടന്റെ മകളുടെ കല്യാണം കൂടാനും വേണ്ടിയിട്ടാണ് വന്നത്. രാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തത്. ഒരു കാര്യത്തിൽ സന്തോഷവും അത്ഭുതവുമുണ്ട്. എന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രിക്ക് കൊടുക്കാനായി കുറേ കാലമായി സുരേഷേട്ടൻ ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. സ്വന്തം മകളുടെ വിവാഹം പോലും നോക്കാതെ എനിക്കുള്ള പേപ്പറുകൾ ശരിയാക്കി തന്നു. അത് കൊടുക്കാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷമുണ്ട്. സുരേഷേട്ടൻ എനിക്കൊരു സെറ്റ് സാരി സമ്മാനമായി തരികയും ചെയ്തു. മകളുടെ വിവാഹം എന്നത് ഏതൊരു മനുഷ്യനും ഭയങ്കര ടെൻഷനായി നിൽക്കുന്ന സമയമാണ്, പണക്കാരനായാലും പാവപ്പെട്ടവനായാലും. ആ തിരക്കിനിടയിലും എനിക്കൊരു സമ്മാനം തരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം തന്നെയാണ്. സുരേഷേട്ടനുമായി ഒൻപത് വർഷത്തെ പരിചയമുണ്ടെന്നാണ് ജസ്ന സലീം മാധ്യമങ്ങളോടായി പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.